രണ്ടായിരത്തി പതിനാലില് തമിഴ്നാട്ടിലെ dharmapuri ജില്ലയിലെ പീലിക്കോട് എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരികയാണ്. അതായത് ഇവിടെ അടുത്തുള്ളൊരു സി ഡി കടയിൽ വെച്ചിട്ട് അശ്ലീല സി ഡികൾ വിതരണം ചെയ്യുന്നുണ്ട്. അത് മാത്രവുമല്ല ഇവിടെ നിന്നും കോപ്പിയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല തിരക്കാണ്. അതായത് മാവേലി സ്റ്റോറിൽ അരി വന്ന പോലെയാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വന്നിട്ട് വാങ്ങിക്കുകയാണ്. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള സ്ത്രീകളുടെ സി ഡിയാണ് ചൂടപ്പം പോലെ ഇങ്ങനെ വിറ്റു പോകുന്നത്. ആ ഒരു തെരുവിൽ തന്നെ താമസിക്കുന്ന നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ടൗണിൽ തന്നെയുള്ള നിരവധി വീട്ടമ്മമാരുടെ പലരും എന്ന് പറഞ്ഞാൽ മുത്തശ്ശിമാരാണ്. അതായത് മക്കളെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് കൊച്ചുമക്കളെയൊക്കെ കളിപ്പിച്ചു കൊണ്ട് ഇരിക്കുന്ന അവരെയാണ് ഇങ്ങനെയുള്ള അശ്ലീല സി ഡി കാണുന്നത്. പോലീസുകാർ ഏതായാലും പോയിട്ടൊരു സി ഡി വാങ്ങിച്ചു. ആ സി ഡി വാങ്ങിച്ചു നോക്കുമ്പോഴേ ഒരു റൂമിൽ നിന്ന് തന്നെയാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുമാത്രവുമല്ല ഒരാളാണ് ഇതിൻ്റെ അകത്ത് എല്ലാവരെയും പിന്നെ ഇത് ചെയ്തിരിക്കുന്നത്, ബന്ധപ്പെട്ടിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ചതിയിലൂടെയാണ് കൊണ്ടുവന്നത് എന്ന് ആ സി ഡി കാണുമ്പോഴും മനസ്സിലാകും. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗതിയില്ലാതെ പോയിട്ട് ഇവന് കിടന്നു കൊടുക്കുന്നതാണ് എന്ന് പോലീസുകാർക്ക് ഏകദേശം മനസ്സിലായി. പോലീസുകാർ അങ്ങനെ അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ ശിവരാജ് എന്ന് പറയുന്ന ഒരു നാൽപ്പത്തിരണ്ടുകാരൻ അവൻ പലിശക്കാരനാണ്. അതായത് വട്ടിക്ക് പലിശ കൊടുക്കുന്നത് ഇങ്ങനെയുള്ള സ്ത്രീകളെ സ്ത്രീകൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ത്രീകൾക്ക് മാത്രം പലിശ കൊടുക്കും. എന്നിട്ട് അവർക്ക് പലിശ തരാൻ കഴിയുന്നില്ലെങ്കിൽ അവരോട് പറയും എൻ്റെ ഫാം ഹൗസിലേക്ക് വന്നോളൂ, ഒറ്റയ്ക്കായിരിക്കണം വരുന്നത്. അതുമാത്രവുമല്ല ഫാം ഹൗസിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓട്ടോക്കാരനും ഉണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയും ഉണ്ട്. അവരാണ് കാര്യങ്ങളൊക്കെ പോയിട്ട് ഇവരോട് പറയുന്നത്. നിങ്ങൾ ഒരു രൂപ പോലും പലിശ കൊടു, ഇനി പലിശയും വേണ്ട മുതലും വേണ്ട, പക്ഷെ ഒരു കാര്യം ചെയ്യണം, ഈ ഫാം ഹൗസിൽ പോകുമ്പോൾ നല്ല ചിരിച്ച മുഖത്തോടു കൂടിയായിരിക്കണം. അതുപോലെ നമ്മുടെ മുതലാളി ശിവരാജിൻ്റെ മുന്നിൽ പോയി കഴിഞ്ഞാൽ വളരെയധികം സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ മുന്നിൽ കടന്നു കൊടുക്കണം എന്നാണ് ഈ ഓട്ടോക്കാരനും സ്ത്രീയും കൂടി പറയാറ്. ഏതായാലും അവിടെ പലി പലിശ കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത ഒരുപാട് സ്ത്രീകൾ, കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയേഴോളം സ്ത്രീകളാ ഇദ്ദേഹം ഇതേ തരത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഉപയോഗിച്ച് യാതൊരു കുഴപ്പവുമില്ല. ഇദ്ദേഹം ഇതൊരു മൊബൈലിൽ പിടിക്കും, സ്ത്രീകളെ കൊണ്ടുവരും, എവിടെയെങ്കിലും ഒരു മൊബൈൽ ഒളിച്ചു വെക്കും. അങ്ങനെ അവരെ എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ കണ്ട് ആസ്വദിക്കുന്ന ഒരു പരിപാടിയാണ് ഈ ശിവരാജ് എന്ന് പറയുന്ന വിദ്വാനുള്ളത്. ഇവ രണ്ട് കല്യാണവും കഴിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു കല്യാണം ലത എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ ഈ ലത എന്ന് പറയുന്ന സ്ത്രീയുടെ മുന്നിൽ വെച്ച് തന്നെ പല സ്ത്രീകളെയും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ബന്ധപ്പെടും. ഇത് കണ്ട് മടുത്ത് മടുത്ത് ഈ ലത എന്ത് ചെയ്തു, ഒരു ദിവസം ഇവനെ അങ്ങ് ഒഴിവാക്കിയിട്ടങ്ങ് പോയി. അത് കഴിഞ്ഞതിന് ശേഷമാണ് അനുരാധ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചത്. അനുരാധക്ക് പിന്നെ വേറെ ഒരു കുഴപ്പവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസയുണ്ട്. പിന്നെ അനുരാധക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവൻ ആരുടെ കൂടെ പോയി കഴിഞ്ഞാലും അവൾക്കൊരു പ്രശ്നമേ അല്ല. അപ്പം അങ്ങനെയാണ് ഇവരുടെ കുടുംബജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ഇവൻ ഈ ഒരു സംഭവത്തിന് വേണ്ടി മാത്രമാണ് ഈ ഫാം ഹൗസിൽ ഇങ്ങനെയൊരു ഒരു ബിൽഡിങ്ങും കൂടി എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരേ ഒരു റൂമേ ഉള്ളൂ. ആ റൂമിൽ നിന്നാണ് ഈ പരിപാടികൾ മുഴുവൻ എന്നുള്ളതാണ്.
അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മാസത്തിൽ ഇവൻ്റെ മൊബൈൽ പിന്നെ എന്താ ഹാങ് ആയിപ്പോയി. അങ്ങനെ ഹാങ് ആയതുകൊണ്ട് തന്നെ ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ടൊരു മൊബൈൽ കടയിൽ കൊണ്ടു കൊടുത്തു. മുന്ന എന്ന് പറയുന്ന ഒരു പയ്യനാണ് ആ മൊബൈൽ കടേൻ്റെ ഓണർ. ഏതായാലും ഇവൻ്റെ മൊബൈൽ ഇങ്ങനെ ശരിയാക്കുന്ന കൂട്ടത്തിൽ ആ ഒരു മെമ്മറി കാർഡിൻ്റെ ദൃശ്യം കണ്ടിട്ട് ഈ മുന്നേ അങ്ങ് ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുന്നയുടെ കടയിലൂ കടയുടെ മുന്നിലൂടെ പലപ്പോഴും പോകുന്ന സ്ത്രീകൾ, അത് മാത്രവുമല്ല ഈ മുന്നയ്ക്ക് അറിയുന്ന ആൾക്കാരായ കുറച്ച് പിന്നെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലെ സ്ത്രീകൾ, ഇവരൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. മുന്നേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെല്ലെ അവിടെ വെച്ചിട്ട് ഈ ശിവരാജ് കുമാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ മൊബൈൽ റെഡിയായിട്ടുണ്ട്, പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, ഇതിൻ്റെ അകത്തെ ആ ഒരു വീഡിയോസ് മുഴുവൻ ഞാൻ കണ്ടു, ഇത് ഞാൻ ആരോടും പറയാതിരിക്കണമെങ്കിൽ എനിക്കൊരു പതിനഞ്ച് ലക്ഷം രൂപ തരണമെന്നാണ് ഈ മുന്നേ പറഞ്ഞത്. ശിവരാജ് ശരിക്കും ഞെട്ടിപ്പോയി. ശിവരാജ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഞാനൊരാളെ അങ്ങോട്ട് വിടാം, അയാൾ ഓട്ടോയിൽ കയറിയിട്ട് ഇങ്ങോട്ട് വാ, നീ തനിച്ച് വന്നാൽ മതി, പതിനഞ്ച് ലക്ഷവും തരാമെന്ന് പറഞ്ഞു. ആ ഫോണും ഇങ്ങെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഓട്ടോക്കാരനും അതുപോലെ സ്ത്രീയും കൂടി ഈ മുന്നയും കൊണ്ട് ഈ ഫാം ഹൗസിലേക്ക് പോകുന്നു. അവിടെ വെച്ചിട്ട് മൂന്ന് പേരും ചേർന്ന് മുന്നയെ നല്ല രീതിയിൽ അടിച്ച് പണിയൊരുക്കുകയാണ്. അതിനുശേഷം മുന്ന എങ്ങനെയല്ലോ കൂടി അവിടുന്ന് രക്ഷപ്പെടുന്നു. രക്ഷപ്പെട്ട് വന്നതിന് ശേഷം മുന്നയുടെ കയ്യിൽ അതിൻ്റെ ഒരു കോപ്പി ഉണ്ടായിരുന്നു, മുന്നയുടെ കമ്പ്യൂട്ടറിൽ. ആ കോപ്പി എന്ത് ചെയ്തു, ഇവന് ദേഷ്യം വന്നിട്ട് ഇവനെന്ത് ചെയ്തു, സി ഡിയിലാക്കിയിട്ട് മുന്നൂറ് രൂപ വെച്ചിട്ട് അവിടുന്ന് വിൽക്കാൻ തുടങ്ങി. അതാണ് ഈ പോലീസിൻ്റെ കയ്യിലെത്തിയിരിക്കുന്നത്, മുന്നൂറ് രൂപക്ക് ഈ സി ഡി വിൽക്കുന്നത്. അത് മാത്രവുമല്ല, ഇവൻ ചെയ്ത മറ്റൊരു വലിയൊരു ഗുരുതരമായൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോഴ് അതൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ പിന്നെ പോൺ സൈറ്റിലൊക്കെ ഇത് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു ഈ വീഡിയോസ്. ഇരുപത്തിയേഴ് സ്ത്രീകളുടെ വീഡിയോസ്, ഇരുപത്തിയേഴ് വീട്ടമ്മമാരുടെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ ഇരുപത്തിയേഴ് വീട്ടമ്മമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായി. അതായത് ഈ ഈ ഒരു വീഡിയോയും കൂടി വന്നതിൽ പിന്നെ ഇവരെയൊക്കെ തേടിയിട്ട് ആൾക്കാർ വരാൻ തുടങ്ങിയായിരുന്നു. എല്ലാവർക്കും മുതിർന്ന മക്കളൊക്കെ ഉണ്ട്, മുതിർന്ന ആൺമക്കളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ശല്യം കാരണം, അതായത് ഈ അമ്മമാർ ഇങ്ങനെ പോയത് കൊണ്ട് മാത്രം ചില മക്കൾ നാട് വിട്ടുപോയി, അതുപോലെ ചിലവരുടെ ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചു പോയി. ആ എല്ലാവരും പല തരത്തിലും അവരുടെ കുടുംബമൊക്കെ നശിച്ച് നാരായണക്കലായി എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, ആ ഒരു കാലയളവിൽ ഒരു മൂന്നോ നാലോ സ്ത്രീകൾ ആത്മഹത്യ കൂടി ചെയ്തിട്ടുണ്ട്. പക്ഷേ ആത്മഹത്യ ചെയ്തതിൻ്റെ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ തെളിവൊന്നുമില്ലാത്തത് കൊണ്ട് പോലീസിനൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഏതായാലും ഈ ശിവരാജ് കോ ശിവരാജിനെയും മുന്നയെയും ഈ ഓട്ടോ ഡ്രൈവറെയും സ്ത്രീയെയും എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് പോലീസുകാർ കൊണ്ടുവന്നു. പക്ഷേ അപ്പോഴാണ് മറ്റൊരു സംഭവം നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ കേസ് കൊടുക്കണ്ടേ? ഈ കേസ് കൊടുക്കാൻ ആളാരും വരുന്നില്ല. ഈ ഇരുപത്തിയേഴ് സ്ത്രീകളെയും പോയിട്ട് ബന്ധപ്പെട്ടു. ഒന്ന് നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പോലീസുകാർ ആട്ടി ഇറക്കി അവിടുന്ന്. പോലീസുകാരോട് പറഞ്ഞു, എൻ്റെ കുടുംബം നശിച്ചതും പോരാ നിൻ്റെ ഒരു കേസും കൊണ്ട് എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ഓടിച്ചവിടുന്ന് സ്ത്രീകൾ. അത്രയും ഭയങ്കര നാണക്കേടും മാനക്കേടും കൊണ്ടിരിക്കും, മാനവും ഇല്ലാണ്ടിരിക്കുന്നതാണ്. അവരോടാണ് പോയിട്ട് പറയുന്നത്, നിങ്ങളുടെ കുടുംബം നശിച്ചവനെ ഇതാ കേസ് വന്നിട്ടുണ്ട് അപ്പപ്പാ എന്ന് പറഞ്ഞിട്ടൊരു ആട്ടായിരുന്നു പോലീസുകാരാ. അങ്ങനെ ഇരിക്കെ ഒരു നാല് പേര് പറഞ്ഞു, സാറേ നമ്മൾ എൻ്റെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, മക്കളെ ഉപേക്ഷിച്ചു പോയി, അതിന് കാരണം ഇവനാണ്, ഞാൻ ഞാൻ തരാം കേസ് എന്ന് പറഞ്ഞിട്ടൊരു നാല് പേര് മുന്നോട്ട് വന്നു. നാല് സ്ത്രീകൾ, ഇരുപത്തിമൂന്ന് സ്ത്രീകളും മുന്നോട്ട് വന്നില്ല. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടും ഇതിനി ആളെ അറിയിക്കണ്ട എന്നുള്ള തരത്തിൽ ചില ആൾക്കാരൊക്കെ നിന്നു. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരൊക്കെ ഈ സി ഡി ഒക്കെ കണ്ടിട്ടുണ്ട് ചില ആൾക്കാരുടെ. അങ്ങനെ ഈ നാല് പേര് വന്നു, അവർ പിന്നെ കേസ് കൊടുത്തു. അതിൻ പ്രകാരം ഈ കേസ് കോടതിയിലെത്തി. കോടതിയിലെത്തിയപ്പോഴാണ് അതിലും വലിയൊരു വിചിത്രം എന്താണെന്ന് വെച്ചാൽ, ഒന്നാം പ്രതി മുന്നെയാണ്, രണ്ടാം പ്രതിയാണ് ഈ ശിവരാജ്. ഇരുപത്തിയേഴ് സ്ത്രീകളെ പ്രാപിച്ച രണ്ടാം പ്രതി ശിവരാജ്, പിന്നെ മൂന്നാം പ്രതി ഓട്ടോ ഡ്രൈവർ, നാലാം പ്രതി ആ സ്ത്രീയും. അങ്ങനെയാണ് ഇവർ കേസ് കൊടുത്തത്. ഈ പിന്നെ ഒന്നാം പ്രതിയായ ശിവരാജിന് അഞ്ച് കൊല്ലത്തെ കഠിന തടവും അതുപോലെ നാൽപ്പതിനായിരം രൂപ പിഴയും. പിന്നെ രണ്ടാം പ്രതിയായ ശിവരാജിന് നാല് വർഷം കഠിന തടവും രണ്ടര ലക്ഷം രൂപ പിഴയും. പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം രണ്ടോ മൂന്നോ വർഷം തടവ് അത് മാത്രമാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇതാണ് അവിടെ ശിക്ഷ കിട്ടിയിരിക്കുന്നത് അവർക്ക്. ഏതായാലും ആ ഒരു നാടിനെ തന്നെ പറയിച്ച, ഇന്നും dharmapuri എന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ഇല്ലെങ്കിൽ dharmapuri എന്ന് പറയുന്ന ഒരു ജില്ലക്ക് തന്നെ തീരാ കളങ്കമായി മാറിയ ഒരു വലിയൊരു കേസ് തന്നെയായിരുന്നു ഇത്. നിരവധി അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട് ഇതിന്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മുടെ അതിനടുത്ത് നിന്നും കാണാതായ സ്ത്രീകളെ പറ്റിയിട്ടുള്ള അന്വേഷണം നടന്നിട്ടുണ്ട്. അതുപോലെ ഈ ശിവരാജിൻ്റെ ആ ഒരു ഫാം ഹൗസ് മുഴുവനായിട്ട് പോലീസുകാർ പരിശോധിച്ചിട്ടുണ്ട്. വലിയ ജെ സി ബി കൊണ്ടുവന്നിട്ട് എന്താണെന്ന് വെച്ചാൽ വല്ല പിന്നെ അസ്ഥികൂടങ്ങളും കിട്ടുമോ എന്നൊക്കെ കരുതിയിട്ടായിരിക്കാം. കാരണം ഇദ്ദേഹം ഒരു സ്ത്രീ ലമ്പടം തന്നെയാണ്. സ്ത്രീകളുടെ കാര്യത്തിൽ ഇദ്ദേഹത്തിന് എന്തൊരു ഭയങ്കര ഇത് തന്നെയാണ്. അവസാനം ജാമ്യം വരെ വേണ്ടാന്ന് പറഞ്ഞു ഇദ്ദേഹം. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കും എന്ന് പേടിച്ചിട്ട് ഇദ്ദേഹം ജാമ്യം കൂടി വേണ്ട, ജഡ്ജിയോട് പറഞ്ഞിരിക്കുന്നത് എനിക്ക് പരമാവധി ശിക്ഷ തരൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാകാം, പലതരത്തിലുള്ള പിന്നെ ഭീഷണികൾ ഉണ്ടാകാം. പക്ഷേ ഇപ്പോഴും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൊബൈൽ എന്ന് പറയുന്നൊരു വില്ലൻ, അതിനെ നമ്മൾ പേടിച്ചേ മതിയാവൂ. ഇപ്പം ഈ സ്ത്രീകൾക്ക് ഇനി ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാലും ആ ഒരു വീഡിയോ ഇന്ന് ആ നെറ്റിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാകും. അതാണ് മക്കളും കൊച്ചുമക്കളും എല്ലാം ആയി കഴിഞ്ഞാലും അവരൊക്കെ തപ്പിക്കഴിഞ്ഞാലും ആ വീഡിയോ കിട്ടും എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഭീകരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നന്ദി, നമസ്കാരം.